കമ്പനിയുടെ മുൻ ഇൻസോൾവൻസി റെസല്യൂഷൻ പ്രൊഫഷണൽ, അമേരിക്കൻ വായ്പാദാതാക്കളെ പ്രതിനിധീകരിക്കുന്ന ട്രസ്റ്റി, കൺസൾട്ടിംഗ് സ്ഥാപനമായ ഇ വൈയിലെ ജീവനക്കാർ എന്നിവർക്കെതിരെ പോലീസിൽ പരാതി നൽകി എഡ്ടെക് കമ്പനിയായ ബൈജൂസിന്റെ സഹസ്ഥാപകൻ byju raveendran. അല്ലു അർജുൻ ചിത്രം പുഷ്പയിലെ ഹിറ്റ് ഡയലോഗായ "ഞാൻ വെറും ഫ്ലവറല്ല, ഫയർ ആണെന്ന് കുറിച്ചാണ് താൻ ശക്തമായ തിരിച്ചുവരവ് നടത്തുന്നതെന്ന് byju raveendran പറയുന്നത്. എക്സിൽ പോസ്റ്റ് ചെയ്ത എഫ്ഐആറിൽ ബൈജൂസിന്റെ വായ്പാദാതാവായ ഗ്ലാസ് ട്രസ്റ്റ്, കൺസൾട്ടൻസി സ്ഥാപനമായ ഇ വൈ, മുൻ റെസല്യൂഷൻ പ്രൊഫഷണലായ പങ്കജ് ശ്രീവാസ്തവ എന്നിവർ നടത്തിയ ഗൂഢാലോചനയും വഞ്ചനയെക്കുറിച്ചും സമഗ്രമായ അന്വേഷണം വേണമെന്ന് പരാതിയിൽ പറയുന്നുണ്ട്. ഒരു കാലത്ത് ഇരുപത്തിരണ്ട് ബില്യൺ ഡോളർ മൂല്യമുണ്ടായിരുന്ന എഡ്ടെക് സ്റ്റാർട്ടപ്പ് സമീപ വർഷങ്ങളിൽ വലിയ തകർച്ചയാണ് നേരിട്ടത്. നീണ്ട നിയമയുദ്ധത്തിലാണ് ഇപ്പോഴും കമ്പനി. ബൈജൂസിന്റെ ഒന്ന് ദശാംശം രണ്ട് ബില്യൺ ഡോളർ വായ്പ തിരിച്ചടയ്ക്കാൻ കഴിയാത്തതിനെ തുടർന്നാണ് ബൈജൂസിന്റെ സാമ്പത്തിക പ്രശ്നങ്ങൾ ആരംഭിച്ചത്. ഇതൊരു കൂട്ടം വായ്പാദാതാക്കൾ നാഷണൽ കമ്പനി ലോ ട്രൈബ്യൂണലിനെ സമീപിക്കാൻ പ്രേരിപ്പിച്ചു. ഗ്ലാസ് ട്രസ്റ്റ് പ്രതിനിധീകരിക്കുന്ന ഗ്രൂപ്പിന് അനുകൂലമായി എൻ സി എൽ ടി ഒടുവിൽ വിധി പ്രസ്താവിക്കുകയും കമ്പനിയുടെ സാമ്പത്തിക തീരുമാനങ്ങളുടെ നിയന്ത്രണം കൈമാറുകയും ചെയ്തു. News desk, Zee Malayalam news.
പുതിയ വാർത്തകളും വിശേഷങ്ങളും ഇനി വിരൽ തുമ്പിൽ. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ഇപ്പോൾ zee malayalam news ലഭ്യം.